ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ മെറ്റീരിയലാണ്. ഒരുപാട് പേര് മുൻപ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് ഈ മെറ്റീരിയൽ ഉണ്ടോന്ന്. അതിന്റെ പുതിയ ഡിസൈൻസ് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പുതിയ ഡിസൈൻസ് വന്നതാണ്. ഇതുപോലെയാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. അത് സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഒരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മാതിരിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 220 രൂപ. കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്നത് ആ മെറ്റീരിയൽ തന്നെയാണ്. ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഒരു 1.5-2 വർഷത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. മീറ്ററിന് 220 രൂപ. അടുത്തത് അതിൻ്റെ കളർ വരുന്നത് വൈറ്റ് ആണ്. പ്രിന്റ് വരുന്നത് ഇതുപോലെ വൈറ്റ് ഡിസൈൻ. ഒരു സിൽവർ ലൈനാണ് ഇതിലെ ലൈനായിട്ട് പോയിരിക്കുന്നത്, സിൽവർ ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ആദ്യം വന്നതൊക്കെ തീർന്നു, നല്ല ഡിമാൻഡായിരുന്നു. ഇപ്പൊ പുതിയ കളക്ഷൻ വന്നതാണ്. മീറ്ററിന് 220 രൂപ. അടുത്തത് ആഷ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ആഷ് ഡിസൈനാണ് വരുന്നത്. ഈ മൂന്ന് ഡിസൈൻസ് ആണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സാപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഷോപ്പ് കൊടകരയിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷം തികയാണ്. ആ 2 വർഷം തികയുമ്പോൾ ഒരു ദിവസം ഞങ്ങൾ ചെറിയൊരു സെലിബ്രേഷൻ പോലെ ഡിസ്കൗണ്ടൊക്കെ വെച്ചിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും, എൻ്റെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സെലക്റ്റഡ് ഐറ്റംസിന് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. എല്ലാ ഐറ്റംസിനും ചെറിയ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സെലക്റ്റഡ് ഐറ്റംസിന് കൂടുതൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.